നമ്മുടെ ഏതാഗ്രഹങ്ങളും നേടിയെടുക്കാനും ചെയ്യുന്ന ജോലിയിൽ നല്ല ബറക്കത്തുണ്ടാകാനും ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കാനും ജോലി അന്വേഷിക്കുന്നവർക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിൽ അവന് ഇഷ്ടമുള്ള ജോലി ലഭിക്കാനും കാരണമാകുന്ന നല്ലൊരു അമലുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ പലപ്പോഴും പല ആളുകൾക്കും പറഞ്ഞു കൊടുത്തതാണ്. നല്ല റിസൾട്ട് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസവും ഇവിടെ ഈ ഒരു അമല് പറഞ്ഞു കൊടുത്തിട്ട് ജയിലിൻ്റെ ഇരുളറകൾക്കുള്ളിലിരുന്ന് ആത്മാർത്ഥമായിട്ടിത് ചൊല്ലിയപ്പോൾ അവർ നേരിട്ട് ആഴ്ചകളെ കൊണ്ട് ജയിൽ മോചിതരാകുകയും ഇവിടെ നേരിട്ട് വരികയും ചെയ്യാൻ കാരണമായി. അത് ഈ ഒരൊറ്റ ദിക്ർ കാരണമായിട്ടാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നതും അത് തന്നെയാണ്. നമ്മുടെ മനസ്സകങ്ങളിൽ നീറിക്കിടക്കുന്ന ഏതു പ്രശ്നങ്ങളുണ്ടോ, ഏത് പ്രതിസന്ധികളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ, അതിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കാൻ കാരണമാകുന്ന അത്ഭുതകരമാകുന്ന ചില അമലുകളുണ്ട്. ഒരിക്കലും ജയിലിൽ നിന്ന് മോചി മോചനം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെയുള്ളയാളായിരുന്നു വളരെ പെട്ടെന്ന് ആഴ്ചകളെ കൊണ്ട് ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അറിയാത്ത രൂപത്തിൽ അവർക്ക് മോചനം സാധ്യമായത്. അപ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആല കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. ആ അള്ളാഹു അതൊക്കെ പൂർത്തീകരിച്ചു തരുമെന്ന നീയത്തോടുകൂടി വഫൗഖ തഖ്ദീരിനാ ലില്ലാഹി തഖ്ദീർ, നമ്മുടെയൊക്കെ സങ്കല്പനകൾക്കും അപ്പുറമാണ് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ തീരുമാനം. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. അള്ളാഹു നൽകിയതിനെ തടയാനോ തടഞ്ഞതിനെ നൽകാനോ ഒരാൾക്കും സാധിക്കില്ല എന്നുള്ളതാണ്. അള്ളാഹു തീരുമാനിച്ച നടക്കും എന്ന വിശ്വാസത്തോടു കൂടെ നിങ്ങൾ ചെയ്തു നോക്കൂ. നമ്മുടെ മനസ്സകങ്ങളിൽ കെട്ടിക്കിടക്കുന്ന ഏത് പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കും. ഏത് ഹലാലായ ആവശ്യങ്ങളാണോ നേടിയെടുക്കേണ്ടത് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കിയാൽ മതി. കിതാബുകളിലൊക്കെ പറഞ്ഞതാണ്, മുജറബാണ്, ചെയ്തിട്ട് ഫലം ലഭിച്ചു എന്ന അനുഭവമുള്ളതാണ്. ആത്മാർത്ഥമായി ചെയ്യുക. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ചകളിൽ നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്. സമയമറിയാതെ ബുക്ക് ചെയ്ത് വരുന്നവരുണ്ട്. നമ്മൾ ഞായറാഴ്ച ബുക്കിംഗ് എടുക്കുന്നത് തൊട്ട് ശേഷമുള്ള ചൊവ്വാഴ്ചത്തേക്കാണ്. അപ്പോൾ ലിസ്റ്റിലിവിടെ പേരെഴുതി വെക്കും, ആ ലിസ്റ്റിലുള്ളവരെ മാത്രമേ നോക്കാൻ സാധിക്കുള്ളൂ. Correct time time to time പോകുന്നതുകൊണ്ട് നമുക്ക് ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതിലേക്ക് ഇരിക്കാനൊക്കെ പ്രയാസമാകും ഓവറായിട്ട് ആളുകൾ വന്നാൽ. അതുകൊണ്ട് ആ ഷെഡ്യൂൾ അനുസരിച്ച് മാത്രം വിളിക്കുക, പറയുന്ന സമയത്ത് മാത്രം പറ വരിക. മറ്റൊരു ദിവസത്തേക്ക് വരാനുള്ളതായിരിക്കില്ല തരുന്നത്. അങ്ങനെയൊക്കെ പലപ്പോഴും പിഴവുകൾ സംഭവിക്കുന്നതുകൊണ്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസൈ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ഇത് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ അതിൽ സ്റ്റോറിയിൽ നമ്മൾ എപ്പോഴാണ് വിളിക്കേണ്ടതെന്നൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറാത്തുകളിലേക്ക് നമ്മയൊക്കെ അടുപ്പിച്ചു തരട്ടെ. നമ്മുടെ ജീവിതത്തിലും നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അതിനു മുമ്പിൽ ഒരു ഒരു പക്ഷേ സാമ്പത്തികമായ പ്രതിസന്ധികളായിരിക്കാം തടസ്സം നിൽക്കുന്നത്, ഒരുപക്ഷെ വേറെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികമായ ഫിനാൻഷ്യലി അതിന് നമ്മൾ കേപ്പബിൾ ആയിരിക്കാം, പക്ഷെ അത് നമുക്ക് നേടിയെടുക്കാനുള്ള വേറെ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഇങ്ങനെയുള്ള നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഏതു കാര്യവും നേടിയെടുക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ ഇറക്കി വെക്കാൻ പറ്റുന്ന നല്ല ചില അമലുകളുണ്ട്. ആ അമലുകളാണ് നമ്മളിന്ന് പറയുന്നത്. മനുഷ്യൻ്റെ തിരക്കേറിയ ജീവിതത്തിൽ ആയിരക്കണക്കിന് പ്രശ്നങ്ങളാണ് നമ്മളൊക്കെ ഓരോ ദിവസവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ ഒന്നല്ല. ഇപ്പം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഉമ്മമാർ, ഉപ്പമാർ, സഹോദരിമാർ, സഹോദരന്മാർ, നിങ്ങളുടെ മനസ്സകങ്ങളിൽ ഒരൊറ്റ വിഷയം മാത്രമാണോ ഉള്ളത്? അല്ല, കടങ്ങളെ കൊണ്ടുള്ള പ്രതിസന്ധികളുള്ളവർക്ക് തന്നെയാണ് വീടില്ലാത്തത്. അങ്ങനെ കടവും വീടും ഒക്കെ പ്രതിസന്ധിയിലായവരാണ് യഥാർത്ഥത്തിൽ മക്കളുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിലായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജീവിതത്തിൽ ചെറുതും വലുതുമായ എത്രയോ പ്രശ്നങ്ങളാണ് നാം ഓരോരുത്തരും അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അവയിൽ അവൻ്റെ ജീവിതത്തിൽ അത്യാമ്പ വളരെ അനിവാര്യമായിട്ട് അത്യന്താപേക്ഷിതമായിട്ട് നമുക്ക് നിർവഹിക്കപ്പെടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടാകും. നമ്മുടെ വീട് എന്നുള്ള സ്വപ്നം അത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതില്ലാതെ നമുക്ക് സ്വന്തമായിട്ടില്ലാതെ ഒന്നുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല. അങ്ങനെ നിർബന്ധമായിട്ട് നമുക്ക് കിട്ടേണ്ട ചില കാര്യങ്ങളുണ്ടാകും. അപ്പോൾ അതിനൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ആ വിഷയങ്ങളൊക്കെ ഇറക്കി വെച്ച് അള്ളാഹിനോട് ചോദിക്കുക എന്നുള്ളതാണ്. വേറൊരു ഓപ്ഷൻ അവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്തുകൊണ്ട് വേറെ ഓപ്ഷൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല? നമുക്ക് സാമ്പത്തികമായ ശേഷിയില്ല, നമുക്കതിനുള്ള എന്താ കഴിവുകളില്ല, അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനുള്ള അത്രയും വലിയ കോടീശ്വരന്മാരൊന്നുമല്ല. അപ്പോൾ റബ്ബ് നമുക്കൊരു വഴി കാണിച്ചു തരിക എന്നുള്ളതാണ് അതിലൊക്കെ ഏറ്റവും അനിവാര്യമായിട്ടുള്ളൊരു ഘടകം. അപ്പോൾ അള്ളാഹു നമ്മിലേക്ക് തിരിയാനും, അള്ളാഹു എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഒരു പ്രത്യേക നളർ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നൊരു നോട്ടമുണ്ടാകാൻ ഈ പറയുന്ന അമലുകൾ കാരണമാകുന്നുള്ളതാണ്. അതിലൊന്നാമത്തേത്, എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കണം, അതിലൊന്നാമത്തേത് വളരെ ആത്മാർത്ഥമായിട്ട് കേട്ട് മനസ്സിലാക്കുക. സൂറത്തുൽ അംബിയയിലെ എൺപത്തിയേഴാമത്തെ ആയത്താണ്. ഞാൻ ഈ ആയത്ത് നമ്പർ പറയുന്നുണ്ട്, എഴുതി കാണിക്കാത്തത് കൊണ്ടാണ് ആയത്ത് നമ്പർ പറയുന്നത്. നിങ്ങൾ ഖുർആൻ എടുത്ത് നോക്കുക. സൂറത്തുൽ സൂറത്തുൽ അംബിയയിലെ എൺപത്തിയേഴാമത്തെ ആയത്ത്. ആയത്ത് തുടങ്ങുന്നത് വദന്നൂനി ഇദ്ദഹബ മുഗാളിബൻ ഫളന്ന ഫളന്ന അല്ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫിൽ ളുലുമാത് അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇത് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട് പറയുന്ന ആയത്താണ്. വളരെ സവിശേഷമേറിയ ആയത്താണ്. ഈ ആയത്തിൻ്റെ അർത്ഥം തന്നെ വരുന്നത്, ഈ ആയത്തിന് വലിയ മഹത്വമുണ്ട്. ഞാൻ അതിൻ്റെ അമലുകൾ പറയാം, നിങ്ങൾ നോക്കൂ. ദന്നൂൻ എന്ന് പറഞ്ഞാൽ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഓർക്കുക എന്നാ. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇദ്ദഹബ മുഗാളിബൻ, കോപാകുലരായിട്ട് അവർ പോയി കളഞ്ഞ ആ സന്ദർഭത്തെക്കുറിച്ച് ഓർക്കുക. ആ മഹാനവർകൾക്ക് നമ്മൾ ഞെരുക്കമുണ്ടാക്കുകയോ ഞെരുക്കമുണ്ടാക്കുകയേയില്ലെന്ന് മഹാനവർകൾ ധരിച്ചു. ഒടുവിൽ ഇരുട്ടുകൾക്കുള്ളിൽ വച്ച് മഹാനവർകൾ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചു പറഞ്ഞു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. എന്താണ് അതിൻ്റെ അർത്ഥം? നീയല്ലാതൊരു ഇലാഹുമില്ല, നീ എത്ര പരിശുദ്ധൻ, നിശ്ചയം ഞാൻ അക്രമികളിൽ പെട്ടുപോയിരിക്കുന്നു. അതാണ് മഹാനരായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യവയറ്റിൽ അകപ്പെട്ട സമയത്ത് ചൊല്ലിയ ആ ഒരു ദിക്റും കൂടെയാണത്. ഇത് സൂറത്തുൽ അംബിയയിലെ എൺപത്തിയേഴാമത്തെ ആയത്താണ് വദന്നൂൻ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആയത്ത്. അതിൻ്റെ ഒരു അവസാന ഭാഗമാണ് നമ്മൾ ദിക്റായിട്ടൊക്കെ സാധാരണ ചൊല്ലാറുള്ളത്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ ഒരൊറ്റ ദിക്ർ മതി. അപ്പോൾ ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അമലുണ്ട്. അത് നമ്മുടെ ഏത് ആഗ്രഹവും പൂർത്തീകരിച്ചിട്ടാൻ കാരണമാകും. നിങ്ങളിത് ജീവിതത്തിൽ ചെയ്തു നോക്കൂ, തീർച്ചയായും നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റും അള്ളാഹു സുബ്ഹാനഹു വതആല പ്രതിസന്ധികളിൽ നിന്ന് രക്ഷ നൽകാൻ കാരണമാകുന്ന ഒരു അമലാണ്, ഒരു ആയത്താണ് ഇത് എന്നുള്ളത്. നോക്കൂ, ഈ ആയത്ത് ഇതിൻ്റെ അവസാനം വരെ സുബ്ഹ് നിസ്കാരത്തിന് ശേഷം നാൽപ്പത്തിയൊന്ന് തവണ ഓതണം. അത് ഒരു ഒരു എണ്ണം പറയുമ്പോൾ അത് ആ എണ്ണത്തിനേക്കാൾ കൂടുകയോ കുറയുകയോ ചെയ്യരുത്. അപ്പം നമ്മളത് അതിനെക്കുറിച്ച് പ്രത്യേകം പറയാൻ കാരണം, ഒരെണ്ണം പറയുമ്പോൾ അതിനേക്കാൾ കൂടുകയോ കുറയുകയോ ചെയ്യരുതെന്ന് പറയാൻ കാരണം, നമ്മളിപ്പോൾ സുബ്ഹയ്ക്ക് നിസ്കാരങ്ങൾക്ക് ശേഷം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്നൊക്കെ പറയാറില്ലേ? ഈ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്നുള്ളത് ആ എണ്ണത്തിനേക്കാൾ കൂടുകയോ കുറയുകയോ ചെയ്യരുത്. അത് ആ എണ്ണത്തിനേക്കാൾ കൂടുകയോ കുറയുകയോ ചെയ്താൽ എന്താ സംഭവിക്കുക? ആ ഇപ്പോൾ മുപ്പത്തിമൂന്നുള്ളത് മുപ്പത്തഞ്ച് തവണ ചൊല്ലിയാൽ മുപ്പത്തഞ്ച് തവണ ചൊല്ലിയതിൻ്റെ പ്രതിഫലം ലഭിക്കും. പക്ഷേ മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലിയാൽ, മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലാഹ് ചൊല്ലിയാൽ, മുപ്പത്തിമൂന്ന് തവണ അല്ലാഹു അക്ബർ ചൊല്ലി ലാ ഇലാഹ ഇല്ലാ അൻത സു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന് പറയുന്ന ദിക്ർ ഒരു തവണ ചൊല്ലി അങ്ങനെ നൂറ് പൂർത്തീകരിച്ച് ചൊല്ലുമ്പോൾ കിട്ടുന്നൊരു പ്രതിഫലം ഉണ്ടല്ലോ. അതൊരാൾ നൂറ് തവണ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയാൽ അതുകൊണ്ട് കിട്ടിക്കൊള്ളുന്നില്ല. പക്ഷേ അവിടെ നൂറ് തവണ ചൊല്ലിയതിൻ്റെ പ്രതിഫലം കിട്ടും. ഓരോന്നിനും ഓരോ എണ്ണം അനുസരിച്ച് ചൊല്ലുമ്പോൾ അതിന് പ്രത്യേകമായി കിട്ടുന്ന ആ പ്രതിഫലം അത് അങ്ങനെ ചൊല്ലുമ്പോഴാണ് ലഭിക്കുക എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇപ്പോൾ ചില ദിക്റുകൾ നൂറ് തവണ ചൊല്ലിയാൽ ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു വന്നിട്ടുണ്ട്. ചിലത് എഴുപത് തവണ ചൊല്ലിയാൽ ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു വന്നിട്ടുണ്ട്. നമ്മളൊക്കെ സ്ഥിരമായി ചൊല്ലുന്നവരാണ്. അപ്പോൾ ആ എഴുപത് തവണ ചൊല്ലേണ്ടത് അത് ആ എണ്ണം തന്നെ ചൊല്ലുക, ആ എണ്ണത്തിനൊരു മഹത്വമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഈ ഒരു ആയത്ത് വദന്നൂനി ഇദ്ദഹബ എന്ന് പറയുന്ന ഈ ഒരു ആയത്ത് വളരെ ആത്മാർത്ഥമായിട്ട് സുബഹ നിസ്കാരത്തിന് ശേഷം നാൽപ്പത്തിയൊന്ന് തവണ പാരായണം ചെയ്യുക. അത് കൂടാനോ കുറയാനോ പാടില്ല. അതിൻ്റെ ഇടയ്ക്ക് സംസാരിക്കാൻ പാടില്ല. ഇടയ്ക്ക് ഒരു ഒരു ദിവസവും മുടങ്ങാതെ അത് ആത്മാർത്ഥമായിട്ട് പാരായണം ചെയ്യുക. എത്ര ദിവസം പാരായണം ചെയ്യണം? നാൽപ്പത് ദിവസം പാരായണം ചെയ്യണം. അങ്ങനെ നാൽപ്പത് ദിവസം പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുശേഷം ചോദിക്കുന്ന ഏതാവശ്യവും അള്ളാഹു സുബ്ഹാനഹു വതആല പൂർത്തീകരിച്ചു കൊടുക്കും. ഇപ്പം നിങ്ങൾ നോക്കൂ, ഈ ആയത്തിൻ്റെ ഈ ആയത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ ആ ഒരു നാമം നിങ്ങൾക്കറിയാം, വദന്നൂൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. വദന്നൂനി ഇദ്ദഹബ മുഗാളിബ എന്നാണ് അതിൻ്റെ തുടക്കം. ഈ ദന്നൂൻ എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? ദുന്നൂൻ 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 എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം? യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ നിരന്തരം ദഅവത്ത് നടത്തിയിട്ടും ആളുകൾ അത് സ്വീകരിക്കാൻ തയ്യാറാവാതെ വന്നു. അങ്ങനെ തയ്യാറാവാതെ വന്നപ്പോൾ ആ മഹാ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സ്വാഭാവികമായിട്ടുണ്ടായ മനുഷ്യ സഹജമായിട്ടുള്ള ചില മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക ഇതിനില്ലാതെ ആ നാട് വിടുകയും ചെയ്തു, തീരുമാനിച്ചു. അങ്ങനെ നാട് വിട്ടു. അങ്ങനെ മഹാനരായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കടൽ തീരത്തെത്തി. അവിടെ കണ്ട ഒരു കപ്പലിൽ മഹാനവറുകളെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കയറിപ്പറ്റി. ചരക്കുകളും യാത്രക്കാരും നിറഞ്ഞ ഭാരമുള്ള ഒരു കപ്പലായിരുന്നു അത്. സമുദ്രമധ്യത്തിൽ വെച്ച് കടൽ ക്ഷോഭം നേരിട്ടപ്പോൾ കപ്പൽ മുങ്ങിപ്പോയി. എല്ലാവരും മൃതിയടയാതിരിക്കണമെങ്കിൽ ഒരുത്തനെ പുറന്തള്ളൽ അനിവാര്യമാണെന്ന് കപ്പിത്താൻ പറയുകയും സമുദ്രത്തിൽ തള്ളേണ്ടവനെ നറുക്കിട്ട് തിരഞ്ഞെടുക്കാമെന്ന് തീരുമാനിക്കുകയും യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിലാണ് ആ നറുക്ക് വീണത്. അങ്ങനെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവർ സമുദ്രത്തിലേക്ക് പുറന്തള്ളി. പിന്നീട് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒരു മത്സ്യം വന്ന് വിഴുങ്ങി. ഈ ചരിത്രമൊക്കെ നമുക്കറിയാവുന്നതാണ്. അങ്ങനെ അനേകം സമയം ഇരുട്ടുകളിൽ മഹാനരായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിലകപ്പെട്ട് അതിൻ്റെ ആ സമുദ്രത്തിൻ്റെ ഇരുട്ട്, മത്സ്യവയറ്റിലെ ഇരുട്ട്, എല്ലാ ഇരുട്ടും കൂടി കൂടുകയല്ലേ. അപ്പോൾ ആ ഇരുളിൻ്റെ അകത്തളങ്ങളിലിരുന്ന് രാത്രിയുടെ ഇരുട്ട്, എന്തെല്ലാം ഉണ്ട്, മൂന്നിരുട്ടുകളവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഒന്ന് സമുദ്രത്തിൻ്റെ അകത്തളത്തിൽ ഇരുട്ടാണ്, രണ്ടാമത് മത്സ്യവയറ്റിൽ ഇരുട്ടാണ്, അതിന് പുറമെ രാത്രിയുടെ ഒരു ഇരുട്ടും കൂടിയുണ്ട്. ആ ഇരുട്ടുകളിൽ കിടന്ന് മഹാനരായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് അങ്ങേയറ്റം വിളിച്ച് താണുകയാണ് ദുആ ചെയ്ത ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. എന്താണ് അതിൻ്റെ അർത്ഥം എന്നറിയോ? ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല, ഇല്ലാ അന്ത, നീയല്ലാതൊരു ഇലാഹുമില്ല, സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, നീ എത്ര പരിശുദ്ധവാൻ, ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ അക്രമികളിൽ പെട്ടുപോയിരിക്കുന്നു എന്ന് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം താണുകേണ അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദുആഇനെ സ്വീകരിച്ചു. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യവയറ്റിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തി. സമുദ്രത്തിൻ്റെ തീരത്ത് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യം ഉപേക്ഷിച്ചു. നിങ്ങൾ നോക്കൂ, ഈ ഒരു ദിക്ർ ജയിലിലകപ്പെട്ട ആളുകൾക്ക് ചൊല്ലാൻ വേണ്ടി നമ്മൾ കൊടുക്കാറുണ്ട്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്ന, ഹൈക്കോടതി പോലും ജാമ്യം നിഷേധിച്ചിരുന്ന ഒരു സന്ദർഭത്തിൽ ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ ബാംഗ്ലൂരിലൊക്കെ ഒളിവിൽ കഴിയുന്ന സമയത്ത്, ഞാനിത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവരെ നമ്മോട് വിളിക്കുകയുണ്ടായി. ഞാൻ അവരോട് ഒരു ലക്ഷം തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറയുന്ന ദിക്ർ ചൊല്ലണമെന്ന് പറഞ്ഞു. അവരത് കേട്ട സമയത്ത് തന്നെ ഉസ്താദ് ഞാൻ പത്തു ലക്ഷം ചൊല്ലാൻ നേർച്ചയാക്കിയിരിക്കുന്നു. ആ ടൈമിൽ അവർ പറഞ്ഞതാ. അപ്പോൾ ആ ഒരു ആത്മാർത്ഥത നമുക്ക് അപ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അവരതങ്ങനെ പത്തു ലക്ഷം നേർച്ചയാക്കി അങ്ങനെ ചൊല്ലി. അൽഹംദുലില്ലാ, വളരെ പെട്ടെന്ന് അവർക്ക് മോചനം ലഭിച്ചു. വളരെ പെട്ടെന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അവരിവിടെ നേരിട്ട് വരികയും ചെയ്തിരുന്ന സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ട് അവർ നമ്മുടെ മുതാലിമീങ്ങൾക്ക് നല്ലൊരു സ്വതക്കയും കൂടെ നൽകിയിട്ടാണ് അവർ പോയിട്ടുണ്ടായിരുന്നത്. അവർ വന്നപ്പോൾ പറഞ്ഞത്, ഉസ്താദ് ഞാൻ ആ ഒരു എന്താ ദിക്ർ കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നാണ് കരുതിയത്. വക്കീല് പോലും അത്രയും പ്രയാസം പറഞ്ഞൊരു സന്ദർഭത്തിൽ എങ്ങനെയാണത് ലഭിച്ചതെന്നറിയൂല, അവിടെ ഒരു മിറാക്കിൾ സംഭവിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മിറാക്കിൾ നമ്മുടെ ജീവിതത്തിൽ, അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ കാരണമാകുന്ന ഒരു ദിക്ർ കൂടെയാണ് യഥാർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ളത്. അപ്പോൾ ഇത് ഈ പറയുന്ന രൂപത്തിൽ ആ സുബ്ഹ് നിസ്കാര ശേഷം നാൽപ്പത്തിയൊന്ന് തവണ പാരായണം ചെയ്യുക. നാൽപ്പത് ദിവസം ഇതിങ്ങനെ തുടരണം. നാൽപ്പത് ദിവസം തുടരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്കത് മുടങ്ങാൻ പാടില്ല, അത് ഇടയ്ക്ക് സംസാരിക്കാൻ പാടില്ല, ഇത് ഓതുന്നതിൻ്റെ ഇടയ്ക്ക് സംസാരിക്കാൻ പാടില്ല. അങ്ങനെ വളരെ ആത്മാർത്ഥമായി ഖിബ്ലക്ക് മുന്നിട്ട് തന്നെ ചൊല്ലുക. ഇതിപ്പോൾ കൂടുതൽ സമയം ചിലവാകുമൊന്നുമില്ല ഇത് ചൊല്ലാൻ വേണ്ടിയിട്ട്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ളതല്ല, അതിൻ്റെ വദന്നൂനി ഇദ്ദഹബ മുഗാലിബൻ എന്ന് പറയുന്ന ആ ആയത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയാണ് ഓതേണ്ടത്. അങ്ങനെ ഓതുക. അപ്പോൾ നമുക്ക് വലിയ രക്ഷ ലഭിക്കും. നമ്മൾ അകപ്പെട്ട പ്രതിസന്ധിയിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ കാരണമാകും. നമ്മൾ അത് ചൊല്ലിക്കഴിഞ്ഞിട്ട് എന്താണോ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുന്നത് ആ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടാനും അത് കാരണമാകും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനരായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി. ഈ തസ്ബീഹ് മത്സ്യവയറ്റിൽ നിന്ന് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിക്കൊണ്ടേയിരുന്നു. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിച്ചു കൊടുത്തു. ആ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാൻ കാരണമായ തസ്ബീഹാണിത്. ഈ ആയത്തിൻ്റെ അവസാന ഭാഗത്തുള്ളത് സത്യവിശ്വാസികളിൽ ആരെങ്കിലും ഇത് ഉരുവിട്ടാൽ, ഇതിൻ്റെ അവസാനം വരെയുള്ള ഈ ഭാഗങ്ങൾ അത് ഉരുവിട്ട് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ രക്ഷപ്പെടുത്തുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആയത്തിലൂടെ നമ്മൾ മനസ്സിലാക്കി തരണല്ലേ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക. ഇനി ഇത് മാത്രം ചൊല്ലിയിട്ട് ധാരാളം ചൊല്ലു ചൊല്ലുന്ന അമലുകൾ ഒരുപാടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്നത് കാണാം.
ഒരാളൊരു കാര്യത്തിൽ വിഷമാവസ്ഥയിൽ അകപ്പെട്ടു എന്ന് ബോധ്യപ്പെടുന്ന സമയത്ത്, കുടുങ്ങിപ്പോയി, ഇനിയൊന്നും ചെയ്യാനില്ല എന്ന ഒരു ഘട്ടത്തിലെത്തുന്ന സമയത്ത് അവൻ ചെയ്യേണ്ടുന്നൊരു കാര്യം വുളു എടുക്കുക. പൂർണ്ണമായ കാമിലായ വുളു എടുത്ത് രണ്ട് റക്അത്ത് നിസ്കരിച്ച് നിസ്കാരം കഴിഞ്ഞാൽ ഒരു സുജൂദ് കൂടി നിർവഹിച്ച് അതിൽ നാൽപ്പത് തവണ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറയുന്ന വളരെ പവിത്രമേറിയ ഈ ദിക്ർ അവൻ ചൊല്ലുക. സുജൂദ് കഴിഞ്ഞ് അതിനുശേഷം ആവശ്യമുള്ളതെല്ലാം അള്ളാഹുവിനോട് ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഉത്തരം നൽകും എന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾ നോക്കൂ, രണ്ട് അമലുകൾ പറഞ്ഞു. ഒന്ന്, സുബഹ് നിസ്കാരത്തിന് ശേഷം നാൽപ്പത്തിയൊന്ന് തവണ നാൽപ്പത് ദിവസം കണ്ടിന്യൂസ്ലി ദുആ ഈ ആയത്ത് ഓതേണ്ടതിനെ കുറിച്ചാണ് ഇടയ്ക്ക് സംസാരിക്കാതെ. രണ്ടാമത്തേത് എന്താണ്? നമ്മൾ കാമിലായ വുളു എടുത്ത് നിസ്കരിക്കണം. നിസ്കാരം കഴിഞ്ഞ് ഒരു സുജൂദ് കൂടെ ചെയ്ത് ആ സുജൂദിൽ നാൽപ്പത് തവണ ഇത് പാരായണം ചെയ്യുക. അത് വളരെ എളുപ്പമുള്ളതാണ്. ഒരു ഒറ്റ തവണ ചെയ്യുക, ഇടയ്ക്ക് ഒഴിവിട്ടുമ്പോഴൊക്കെ അങ്ങനെ ചെയ്യുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുശേഷം ചെയ്യുന്ന എല്ലാ ദുആഉം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്ന് സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് അമലുകൾ നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞു. ഇനി നിങ്ങൾ നോക്കൂ, എത്രയോ അമലുകൾ ഇതുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. ഒരു വലിയ മഹാൻ പറയുന്നുണ്ട്, ആരെങ്കിലും ദിനം പ്രതി പതിനായിരം, ദിനം പ്രതി ആയിരം തവണ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, എല്ലാ ദിവസവും ആയിരം തവണ സുബ്ഹാന ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പതിവാക്കിയാൽ അയാൾ ആഗ്രഹിക്കുന്ന ഏതു കാര്യവും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കും. ദുഃഖദുരിതങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. എല്ലാ ദ്രോഹങ്ങളും ഇല്ലാതെയാകും. നന്മയുടെയും അഭിവൃദ്ധിയുടെയും കവാടങ്ങൾ അവൻ്റെ മുമ്പിൽ തുറക്കപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറയുന്ന ഒരൊറ്റ ദിക്റിൻ്റെ മഹത്വമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് നോക്കൂ, ആരെങ്കിലും ബിസ്മി കൂട്ടിയിട്ട് എഴുന്നൂറ്റി എൺപത്തിയാറ് തവണ ഉരുവിടലിനെ പതിവാക്കിയാൽ അവൻ്റെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കിട്ടും. അത് ബിസ്മി കൂട്ടിയിട്ട് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, അതേപോലെ തന്നെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ അത് സെപ്പറേറ്റ് ആയിട്ട് പാരായണം ചെയ്യുന്നതൊക്കെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകുന്നതാണ്. മറ്റൊന്ന്, ഈ ദിക്റല്ലാത്ത മറ്റൊരു വിഷയം, എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഓരോ യാസീൻ പാരായണം ചെയ്യുന്നത് പതിവാക്കുന്നയാളുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കും.
ഇത് കൂടുതൽ ആളുകളും ചെയ്യുന്നവരായിരിക്കും. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നത്. സൂറത്ത് യാസീൻ രാവിലെയും വൈകുന്നേരവും പാരായണം ചെയ്താൽ അവൻ്റെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിക്കപ്പെടും. സൂറത്ത് യാസീൻ എന്തിനു വേണ്ടിയാണോ ഓതുന്നത് ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യാസീൻ ഓതുന്നതിൻ്റെ മുമ്പ് നല്ലൊരു നിയ്യത്ത് മനസ്സിൽ വെക്കുക. എപ്പോൾ യാസീൻ ഓതുമ്പോഴും ഗർഭിണികളായ സ്ത്രീകളാണെങ്കിൽ സുഖപ്രസവത്തിന് വേണ്ടി നിയ്യത്താക്കുക, ജോലി ലഭിക്കണം എന്നുള്ളവർ അതിനു വേണ്ടി നിയ്യത്താക്കുക. എന്നിട്ട് ഓതിക്കഴിഞ്ഞതിന് ശേഷം പ്രത്യേകം ആ വിഷയം പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുക. അങ്ങനെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് അടുത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അവൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുമെന്നുള്ളവനാണ്. യാസീനെക്കുറിച്ച് പറഞ്ഞിടത്ത് കാണാം, യാസീൻ ഓതിയാൽ വിശപ്പ് തീരും. വിശക്കുന്നവൻ യാസീൻ പാരായണം ചെയ്താൽ ആ വിശപ്പും അകന്നു കിട്ടും. ദാഹിക്കുന്നവനാണ് പാരായണം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ദാഹം ശമിക്കും. വസ്ത്രമില്ലാത്തവനാണ് പാരായണം ചെയ്യുന്നതെങ്കിൽ വസ്ത്രം ലഭിക്കും. ഭയമുള്ളവനാണ് പാരായണം ചെയ്യുന്നതെങ്കിൽ ഭയം നീങ്ങിപ്പോകും. ഏകാന്തയിലകപ്പെട്ട് വിഷമനുഭവിക്കുന്നവരാണെങ്കിൽ അത് പാരായണം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്മീയമായിട്ടുള്ളൊരു കൂട്ടുകാരൻ അവന് നൽകും. ദാരിദ്ര്യപാൻ ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക പ്രതിസന്ധിയിലുള്ള ആൾ പാരായണം ചെയ്താൽ അള്ളാഹു അവനെ ഐശ്വര്യവാനാക്കി മാറ്റും. അതേപോലെ തന്നെ എന്ത് വിഷയത്തിന് വേണ്ടിയാണ് അവൻ ഓതുന്നത് അള്ളാഹു ആ വിഷയങ്ങളൊക്കെ പൂർത്തീകരിച്ച് നൽകാൻ കാരണമാകുമെന്നുള്ളതാണ്. ഇനി നമ്മുടെ ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന മറ്റൊരു അമല്, വെള്ളിയാഴ്ച രാവിലോ തിങ്കളാഴ്ച രാവിലോ അർദ്ധരാത്രിക്ക് ശേഷം എഴുന്നേറ്റ് നാല് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് എല്ലാ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. നിസ്കാരശേഷം രണ്ട് കൈയും മേൽപോട്ട് ഉയർത്തിയിട്ട് അവൻ്റെ ആവശ്യം ചോദിക്കുക. തീർച്ചയായും ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടും. വെള്ളിയാഴ്ച രാവ് അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവ്, ഇത് രണ്ടിലുള്ള ഏതെങ്കിലും ഒരു സമയം തിരഞ്ഞെടുക്കുക. അർദ്ധരാത്രിക്ക് ശേഷം എഴുന്നേൽക്കുക, തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കുക. പറ്റുമെങ്കിൽ നാല് റക്അത്ത് നിസ്കരിക്കുക. ഫാത്തിഹയ്ക്ക് ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്യണം. ആയത്തുൽ കുർസി പാരായണം ചെയ്ത് നിസ്കാരശേഷം രണ്ട് കൈയും മേൽപോട്ട് ഉയർത്തി അള്ളാഹുവിനോട് അവൻ്റെ ആവശ്യം പറയുക. അള്ളാ, ഞാൻ ഇന്നാലിന്ന വിഷയത്തിന് വേണ്ടിയാണ്, എൻ്റെ മോൻ്റെ ജോലിയിലെ റാഹത്തിന് വേണ്ടിയാണ്, എൻ്റെ മകളുടെ വിവാഹത്തിലെ ഖൈറിന് വേണ്ടിയിട്ടാണ്, എൻ്റെ മക്കളുടെ ദുസ്വഭാവം മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. നീയും നിൻ്റെ റബ്ബും മാത്രം അറിയുന്നൊരു സമയമാണ് തഹജ്ജുദിൻ്റെ സമയം, അല്ലേ? ഈ മരം കോച്ചുന്ന തണുപ്പിലും എത്ര തണുപ്പുള്ള സമയമാണെങ്കിലും നീ രാത്രി അലാറം വെച്ചോ അല്ലാതെയോ എഴുന്നേറ്റ് ആ തണുപ്പിൽ നീ വുളു എടുത്ത് ഖിബിലായിലേക്കൊരു മുസല്ല വലിച്ചിട്ട് നിൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ നീ ഇരിക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, നിറയാർന്ന കണ്ണുകൾ, വിറയാർന്ന കരങ്ങൾ റബ്ബിൻ്റെ സമക്ഷത്തിലേക്ക് ഉയർത്തി നീ ദുആ ചെയ്യുന്ന ആ ദുആ ഉണ്ടല്ലോ, അത് മനുഷ്യരെല്ലാം നിദ്രയിലാകുന്ന സമയമാണ്. കരിമ്പടം പുതച്ച് ഓരോരുത്തരും കിടന്നുറങ്ങുന്ന സമയമാണ്. അല്ലെങ്കിൽ ഏതോ ബാറുകളിലോ ഏതോ ഡാൻസ് പാർട്ടികളിലോ ഡി ജെ പാർട്ടികളിലോ ഒക്കെ ആളുകളൊക്കെ ഡാൻസ് കളിച്ച് ആടി തിമിർത്താടുന്ന ടൈമാണ് അല്ലേ? ജനങ്ങളൊക്കെ അശ്രദ്ധവാന്മാരായി ഉറങ്ങി നിൽക്കുന്ന മറ്റുള്ള പ്രോഗ്രാമുകളിലിരിക്കുന്ന സമയത്ത് സൂചി വീണാൽ കേൾക്കുമാറുള്ള നിശബ്ദയാണ് ആ സമയം. കാരണം ശബ്ദങ്ങളൊന്നും കേൾക്കൂല, എല്ലാവരും ഉറക്കത്തിലാണ്. അത്രയും നിശബ്ദമായ സമയത്ത് നീയും നിന്റെ റബ്ബും മാത്രം അറിയുന്ന സമയം. ആ സമയത്ത് നീ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരമുണ്ടെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ സമയത്ത് അള്ളാഹുവിനോട് ചോദിച്ച് ആത്മാർത്ഥമായിട്ട് നിരന്തരം ചോദിച്ചു കൊണ്ടേയിരിക്കുക. ചോദിച്ച് ചോദിച്ച് വാങ്ങുക റബ്ബിനോട്. നമ്മുടെ റബ്ബ് നമ്മുടെ വിഷമം അറിയൂലേ? ആ ഒരു സന്ദർഭം നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ചിന്തിച്ചു നോക്കൂ, വേറെ ആരും അറിയുന്നില്ല, അള്ളാഹ് മാത്രം അറിയുന്ന, അള്ളാഹിനോട് സംസാരിക്കാൻ പറ്റുന്ന നല്ലൊരു സമയം കൂടാണത് അല്ലേ? ആ സമയത്ത് അള്ളാഹിനോട് ചോദിക്കുക, അള്ളാഹ് നീ ഞാൻ ചോദിക്കുന്നത് അറിയുന്നുണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ, നീ എനിക്കത് താന്ന് പറഞ്ഞ് അള്ളാഹിനോട് നേരിട്ട് ചോദിക്കന്നെ, ചോദിച്ചു വാങ്ങുക. അതിനെ പറ്റിയ നല്ലൊരു അമലാണ്. അള്ളാഹു സുബ്ഹാനഹു എന്തും ചോദിക്കുക അള്ളാഹിനോട് ആ സമയത്ത്. അള്ളാഹു നമുക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് ലഭിക്കാനുള്ള കാരണങ്ങളായി അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നോക്കൂ, ആയത്തുൽ കുർസിയുമായി ബന്ധപ്പെട്ട് വളരെ സവിശേഷമേറിയ ഒരു അമലാണ്. നമ്മുടെ പ്രവാചകൻ അമ്പിയാക്കളുടെ മുർസലീങ്ങളുടെ പ്രവാചകന്മാരിലെ മുർസലീങ്ങൾ മുന്നൂറ്റി പതിമൂന്നാണെന്ന് നമുക്കറിയാം. ബദരീങ്ങൾ മുന്നൂറ്റി പതിമൂന്നാണെന്നറിയാം. താലൂത്ത് രാജാവിൻ്റെ കൂടെ പോരാടിയ വിശ്വാസികളുടെ എണ്ണം അതും മുന്നൂറ്റി പതിമൂന്നാണ്. അങ്ങനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പം എത്രയായി? മുന്നൂറ്റി പതിമൂന്നും മുന്നൂറ്റി പതിമൂന്നും മുന്നൂറ്റി പതിമൂന്നും അത് കൂട്ടിയിട്ട് പിന്നെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ മൊത്തം തൊള്ളായിരത്തി നാൽപ്പത് എന്നുള്ള ഒരു ആദത്തിലേക്ക് എത്തും. അപ്പോൾ തൊള്ളായിരത്തി നാൽപ്പത് പ്രാവശ്യം ആയത്തുൽ കുർസീനെ ആരെങ്കിലും പാരായണം ചെയ്താലേ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സന്നിധിയിലേക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ തൊള്ളായിരത്തി നാൽപ്പത് തവണ ആയത്തുൽ കുർസി പാരായണം ചെയ്തിട്ട് അവൻ ചോദിക്കുന്ന ഏത് ചോദ്യവും അള്ളാഹു സ്വീകരിക്കുന്നുള്ളതാണ്. ഇതൊക്കെ സ്വാലിഹീങ്ങൾ അവരിങ്ങനെ ചെയ്ത് പരീക്ഷിച്ചിട്ട് അവർക്ക് റിസൾട്ട് കിട്ടിയ ഒരമല് കൂടെയാണ്. എങ്ങനെയാണ് ചെയ്യേണ്ടത്?
ഈ ഒരു എണ്ണത്തിൻ്റെ ഒരു ഹിസ്റ്ററി മനസ്സിലാക്കുക. മുന്നൂറ്റി പതിമൂന്ന് മുന്നൂറ്റി പതിമൂന്ന് മുന്നൂറ്റി പതിമൂന്ന് പിന്നെ ഒന്ന്, അങ്ങനെ തൊള്ളായിരത്തി നാൽപ്പത്. ആ തൊള്ളായിരത്തി നാൽപ്പത് പ്രാവശ്യം ആയത്തുൽ കുർസി പാരായണം ചെയ്ത് അള്ളാഹിൻ്റെ മുമ്പിൽ ഇറക്കി വെക്കുന്ന ഏതാവശ്യം. അപ്പോൾ ഇങ്ങനെ ഒരൊറ്റ ഇരുത്തത്തിലൊന്നും ചെല്ലണ്ട, നമ്മളിങ്ങനെ ഒഴിവിട്ടുന്നതിനനുസരിച്ച് ചൊല്ലുക. ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ, ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെറിയൊരു കൗണ്ടർ കയ്യിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതാനുള്ള സംവിധാനങ്ങൾ സൂക്ഷിക്കുക. ഒരു പത്ത് ആയത്തുൽ കുർസി ആകുമ്പോൾ ജസ്റ്റ് not ചെയ്ത് വെക്കുക, പ്ലസ് ഇട്ട് വെക്കുക. അടുത്ത പത്ത് വരുമ്പോൾ വീണ്ടും അങ്ങനെ ചെയ്യുക. ഒരു നൂറെണ്ണം ഒരുമിച്ച് ചൊല്ലാൻ പറ്റുമ്പോൾ നൂറ് എഴുതുക. അങ്ങനെ തൊള്ളായിരത്തി നാൽപ്പത് ചൊല്ലി തീർക്കുക എന്ന് പറഞ്ഞാൽ it's very simple, ആർക്കും ചൊല്ലി തീർക്കാവുന്നതാണ്. ആ ചൊല്ലി തീർക്കുന്നൊരു സമയം ഒരു അർദ്ധരാത്രിയോ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമോ സുബ്ഹി നിസ്കാരത്തിന് ശേഷമോ നമുക്ക് കംഫർട്ടബിളായിട്ട് ഒരു റാഹത്ത് കിട്ടുന്ന, കുട്ടികളുടെ തിരക്കുകളും ശബ്ദങ്ങളും കോലാഹലങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു സമയത്തേക്ക് മാറ്റിവെച്ച് ആത്മാർത്ഥമായി റബ്ബിൻ്റെ മുമ്പിൽ നമ്മുടെ ആവശ്യങ്ങളങ്ങ് ഇറക്കി വെച്ച് അള്ളാഹിനോട് ചോദിച്ചാൽ തീർച്ചയായും പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും എന്നുള്ളതാണ്. ഒരൊറ്റ അമല് കൂടെ പറയാണ്, നിങ്ങൾ നോക്കൂ. സൂറത്തുൽ ഫാത്തിഹ നാൽപ്പത് തവണ പാരായണം ചെയ്യുക. സൂറത്തുൽ ഫാത്തിഹ നാൽപ്പത് തവണ പാരായണം ചെയ്യുക. ആയത്തുൽ കുർസിയെ പതിനേഴ് തവണ പാരായണം ചെയ്യുക. അതിനുശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അങ്ങനെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്താൽ ആ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും. അവിടെ ഒരു പ്രത്യേക ദുആ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ആ ദുആ ഇനി ഇതറിയൂല എന്നുണ്ടെങ്കിൽ മലയാളത്തിൽ ദുആ ചെയ്താലും മതി. നമ്മുടെ ആവശ്യങ്ങൾ പച്ച മലയാളത്തിൽ അള്ളാഹിനോട് ചോദിച്ചാലും മതി. ഇവിടെ പഠിപ്പിക്കുന്ന ദുആ ഞാൻ എഴുതി തയ്യാറാക്കിയിട്ടില്ല, ഞാനിപ്പോൾ ഇത് വായിക്കുന്നുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കാം, പറഞ്ഞുതരാം, നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ കേട്ട് പഠിക്കാൻ കഴിയുന്നവരെ അങ്ങനെ കേട്ട് പഠിക്കുക. ഇലാഹി ഇൽമുക കാഫിൻ അനിസ്സുആൽ ഇക്ഫിനി ബിഹഖിൽ ഫാത്തിഹത്തി സുആല വകറമുക കാഫിൻ അനിൽ മഖാൽ അക്രിംനി ബിഹഖിൽ ഫാത്തിഹത്തി മഖാല വഹസ്സിൽ മാ ഫീ ലമീരി എന്നാണ്. ഇലാഹി ഇൽമുക കാഫിൻ അനിസ്സുആൽ ഇക്ഫിനി ബിഹഖിൽ ഫാത്തിഹത്തി സുആല വകറമുക കാഫിൻ അനിൽ മഖാൽ അക്രിംനി ബിഹഖിൽ ഫാത്തിഹത്തി മഖാല വഹസ്സിൽ മാ ഫീ ലമീരി എന്നുള്ളത്. ഇത് വളരെ ആത്മാർത്ഥമായിട്ട് റബ്ബിൻ്റെ മുമ്പിൽ നമ്മൾ നാൽപ്പത് തവണ ഫാത്തിഹ ഓതിയിട്ട് പതിനേഴ് തവണ ആയത്തുൽ കുർസി ഓതിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ ഈ ദുആവും കൂടെ കൂടി ചോദിച്ചാൽ അതിന് വളരെ പെട്ടെന്ന് റിസൾട്ട് ലഭിക്കാനത് കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആളുകൾ പ്രത്യേകം വിഷയങ്ങളൊക്കെ പറഞ്ഞ് ദുആ കേൾപ്പിച്ചിട്ടുണ്ട്. എല്ലാ വിഷയങ്ങളിലും അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. നിങ്ങളൊക്കെ എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. നമ്മുടെ രാവിലെയും വൈകുന്നേരം നടക്കുന്ന മജ്‌ലിസുകളിൽ പങ്കെടുക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.